സിനിമോളെ, സിനിമോളെ, തേങ്ങ കൊണ്ട് ചെറിയ
ഒരു സ്ട്രോ കിട്ടുമോ?
തൊള്ളേക്ക്.
ആ തൊള്ളേക്ക് പോകൂല, തൊള്ളേക്കാവൂലത്.
വർത്താനം പറയാൻ വലിയ തൊള്ളട്ടല്ലോ. തിന്നുമ്പോഴും കുടിച്ചുമ്പോഴും ചെറുതാവുന്നത്.
ഇതിലൊളിക്ക് സാധനം തിന്നട്ടെ.
വേണ്ട, പേരിக்கலாம். അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ എന്നുള്ള പോലെ തന്നെ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞപ്പോൾ ഫുള്ളൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ നമ്മൾ പൊട്ടിച്ച് ഇന്നലെ ചട്ടിയൊക്കെ മാറ്റി വെച്ചപ്പോൾ ചെടികളൊക്കെ നമ്മൾ പിരിച്ച് വെച്ചില്ല. അപ്പോൾ രണ്ട് പൂവ് ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇട്ടിരുന്നു. അതിനൊരു വാട്ടുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരാഴ്ചയൊക്കെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ വെള്ളത്തിൽ കിടക്കും, വാടാണ്ടിരിക്കും ഈ പൂക്കളെന്നാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ ഇടൂല കേട്ടോ, എനിക്ക് ചട്ടിയിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. എന്താകുമ്പോൾ 2 മാസമൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കും. അപ്പോൾ ആ ചെടിയുള്ള അടുക്കള എന്നും വൃത്തിയാക്കാറുണ്ട്. ഞാൻ എത്ര സുഖമില്ലെങ്കിൽ അത് നല്ല ക്ലീൻ ചെയ്തിട്ടേ രാത്രി കിടക്കുള്ളൂ. പക്ഷേ ഈ വയ്യാന്നുണ്ടെങ്കിൽ ഈ അടുക്കള മൊത്തം കച്ചറിക്കാരം. എന്താ വെച്ചാൽ അവിടെ നിന്നൊക്കെ വാരി വലിച്ച് ഇവിടെ ഇട്ടിട്ട് അത് മൊത്തം ക്ലിയർ ആക്കും, അല്ലെങ്കിൽ ചെടി കേടരൂല. അപ്പോൾ ഇന്ന് രാവിലെ നീച്ചിട്ടാണ് വർക്ക് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്തത്. എന്താ വെച്ചാൽ ഇന്നലെ ഭയങ്കര തലവേദനയും പനിക്കോളൊക്കെ ആയിട്ട് തീരെ വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ വർക്ക് ഏരിയ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ചന്ദനത്തിരി കത്തിച്ചേക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ പനിക്കോളും തലവേദനയൊക്കെ ആയതുകൊണ്ട് വർക്ക് ഏരിയയിൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ കിട്ടുന്നത്. അപ്പോൾ രാവിലെയാണ് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാ. ഈ അടുക്കള ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ക്ലീൻ ആക്കാരെന്ന്. അപ്പോൾ എനിക്കൊരു സ്മെല്ല് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ മണം കേട്ടാൽ തലവേദന കൂടെ ഉണ്ടാവുള്ളൂ. നമുക്ക് രാവിലെ തന്നെ ഈ സ്മെല്ലൊക്കെ നമുക്ക് തലവേദന കൂട്ടാനുള്ളൊരു സംഭവമാണ്. എന്നാലും വീട് മൊത്തത്തിൽ നല്ലൊരു സ്മെല്ല് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കത്തിച്ചാണ്. അപ്പോൾ വെള്ളരിക്ക കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളരിക്ക കഷ്ണങ്ങളാക്കിയതിന് ശേഷം കുറച്ച് പരിപ്പിട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഒരു 2 തക്കാളിയും പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ അതിലിട്ടിട്ട് ഒരു 2 വിസിലിന് വേവിച്ചെടുത്താൽ നമ്മളെ കറി റെഡിയായി. പിന്നെ കടുക് വറുത്താൽ മതി, തേങ്ങ ഒന്നും ചേർക്കണില്ല കേട്ടോ. തേങ്ങ ചേർത്താൽ എപ്പോഴും ഇങ്ങനത്തെ കറിക്കൊക്കെ തേങ്ങ ചേർത്താൽ അത് ബാക്കിയായിരിക്കും. അത് പിന്നെ രാത്രി ചൂടാക്കി, പിന്നെ നാളെ രാവിലെ ചൂടാക്കി, അങ്ങനെ ചൂടാക്കാൻ തന്നെ ഇക്കാര്യം പണി. പിന്നെ അത് ലാസ്റ്റ് പുറത്ത് കളയും ചെയ്യും, ഫ്രിഡ്ജിൽ വെക്കും, അങ്ങനെ പല പരിപാടി അതുകൊണ്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെച്ചാൽ അത് മതിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇനി കടുക് വറുത്താൽ അതിൻ്റെ പരിപാടി, കടുകും കറിവേപ്പിലും കൂടെ ഇട്ട് താളിപ്പായാൽ അത് റെഡി ആയിട്ടാണ് നമുക്ക് ഇറച്ചി. അപ്പോൾ എനിക്ക് വയ്യാത്ത ദിവസങ്ങളൊക്കെ ചിക്കൻ ഞാൻ ഇതേമാതിരിക്കാണ് ഉണ്ടാക്കുക. അതാകുമ്പോൾ എളുപ്പപ്പണി ആയും ചെയ്ത് ഓൽക്കൊക്കെ പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കറി തന്നെ, എന്നാലും ഞാൻ വെക്കണത് ഇങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ടെടുത്ത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോള, പിന്നെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാൽ. മല്ലി ഇടൂല, ഞാനിങ്ങനെ വെക്കണേന്ന് മല്ലിപ്പൊടി ഞാൻ ഇടൂല. പിന്നെ എന്താ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് എന്താ പറയുക, ഇറച്ചിക്ക് നമ്മൾ ഇടുന്ന സംഭവങ്ങളൊക്കെ ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് വെക്കുക തന്നെ. അപ്പോൾ ഓരോന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ചിക്കൻ വെക്കാനൊക്കെ ഏകദേശം ആൾക്കാർക്കും കുട്ടികൾക്ക് പോലും അറിയാം. അപ്പോൾ ആ നമ്മളെ നമ്മളെന്താ പറയുക, താളിപ്പായിട്ട് എന്താ താളിപ്പല്ല എന്താ നമ്മൾ സവോളൊക്കെ വാട്ടി വെക്കൂലേ, അങ്ങനെ അല്ലാണ്ട് അത് മുഴുവൻ ഒരുമിച്ചിട്ടിട്ട് മൊത്തം കുഴച്ചിട്ട് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഇത് പിന്നെ ഇനി ഉള്ളിയിട്ട് വറവിടൊന്നുമില്ല കേട്ടോ. ആ വെളിച്ചെണ്ണ തന്നെ ഞെറുക്കി വെക്കാൻ നേരത്ത് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ നമ്മളെ ചിക്കൻ റെഡിയായി. അപ്പോൾ അത് വേകുമ്പോൾ നമുക്കൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് വരാം. അത് നമുക്ക് ഇല്ലാണ്ട് പറ്റൂലല്ലോ, നമുക്ക് ചായയാണ് മെയിൻ. അപ്പോൾ ഒന്നാമത്തെ തലയും വേദന എടുക്കുന്നുണ്ട്, അപ്പോൾ ചായ കുടിച്ചാൽ ഉഷാറാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില തോനുള്ളത് കൊണ്ട് തന്നെ തോനെല്ലാ ഫുഡിനും തോനിട്ട് കൊടുക്കും ഞാൻ കേട്ടോ. നമ്മളോട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, നിറച്ചിട്ട് കൊടുക്കും. പിന്നെ മല്ലിയില നമ്മളോടുള്ളത് തന്നെ ആ മറ്റേ എന്താ പറയുക, അമേരിക്കൻ മല്ലി, ആഫ്രിക്കൻ മല്ലി, എന്തൊക്കെ അതിന് പേരുണ്ടല്ലോ, ശരിക്കുള്ള പേര് എനിക്കറിയില്ല കേട്ടോ. അതുണ്ട്. അപ്പോൾ അതും കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ ചിക്കൻ വേകുമ്പോൾ നമുക്ക് നമ്മൾ ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് ചായ കുടിച്ചിട്ട് വരാം.
അപ്പോൾ ആർക്കൊക്കെ രാവിലെ ചായ നിർബന്ധം ഉള്ളതെന്നൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. കുറേ ചേച്ചിമാരും എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയെങ്കിലും കൂടെ നമുക്ക് കുറേ ആൾക്കാർ കൂട്ടാവുകയാണ്. നമുക്ക് കുറേ ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് എനിക്കിപ്പോൾ സബ്സ്ക്രൈബ് ഒരുവിധം അയക്കണേ കൂടിയിട്ടേ ഇരിക്കുന്നുണ്ട്, ഡെയിലി കൂടുന്നുണ്ട്. കമൻറ്റുകൾ ഒക്കെ ഇടുമ്പോൾ നമുക്കൊരു സന്തോഷം. നമുക്ക് കുറേ ആൾക്കാർ നമ്മളെ പരിചയപ്പെടില്ല, അപ്പോൾ ആ ഒരു സന്തോഷം ഉണ്ട്. അപ്പോൾ നമ്മൾ ചെടീൻ്റെ ഇടയിൽ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് ചെടികളൊക്കെ ഒന്ന് നോക്കി. ഇന്നലെ നമ്മൾ എന്താ മാറ്റി വെച്ചിരുന്നല്ലോ കുറേ ചെടികൾ, അതൊക്കെ വാടിയാൽ നോക്കി കുറേ വാടി നിൽക്കുന്നുണ്ട്, കുറേ ഉഷാറിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് വന്നതിന് ശേഷം നോക്കിയപ്പോൾ ചിക്കൻ വെന്തിക്കണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അത് വാങ്ങിയേക്കാം. ഇനി ഇത്തിരി കൂടെ വറ്റണം കേട്ടോ. നമ്മൾ കറി വേറെ വെച്ചേക്കണല്ലോ, അപ്പോൾ നമുക്ക് കറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്തിരി കൂടെ ഒന്ന് വറ്റി കഴിഞ്ഞാൽ ഇതാ കറി റെഡിയായി. വെള്ളരിക്ക കറി താളിപ്പും താളിച്ചത് വറവിട്ട് കടുക് വറുത്തപ്പോൾ അതും റെഡിയായി. ഇനി നമുക്കിതാ ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേറൊരു സാധനം, പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കണത്. അപ്പോൾ ഇനി നാളെ കൊണ്ടുവരുള്ളൂ പച്ചക്കറി. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറയുന്ന മാതിരിക്കാ പച്ചക്കറി ഇവിടെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ മുളകിൻ്റെ ഇല, മത്തൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല, കോവയ്ക്കൻ്റെ ഇല, പിന്നെ നമ്മുടെ മണിത്തക്കാളി എന്ന് കുറേ ആൾക്കാർക്ക് അറിയാം, നമ്മളെ കുട്ടത്തക്കാളി മണിത്തക്കാളി എന്നൊക്കെ പറയും, അതിൻ്റെ ഇല. അപ്പോൾ ഒരു നാലഞ്ച് വക ഇല ഉണ്ട്. പിന്നെ മുളകിൻ്റെ ഇല കേട്ടോ, നമ്മളെ കാന്താരി മുളക് നമ്മളെ പറമ്പ് ഉപ്പേരിക്കുള്ള ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല പച്ചക്കറി ഞാൻ പറയുന്ന പോലെയാണ്. ഞാൻ അപ്പോൾ നാളെ വേണമെന്ന് പറഞ്ഞാൽ നാളെ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ച് എപ്പോഴും ഈ അതാ ചീരവകകളും ഒരു ദിവസമൊക്കെ വെക്കണമല്ലോ. അപ്പോൾ പറമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇലവർഗ്ഗങ്ങൾ കിട്ടും. അപ്പോൾ കൂട്ടാൻ വെക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുരിങ്ങൻ്റെ ഇലയും മത്തൻ്റെ ഇല ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മുളകിൻ്റെ ഇല രണ്ടെണ്ണം പൊട്ടിച്ച്, കോവയ്ക്കൻ്റെ ഇല രണ്ടെണ്ണം പൊട്ടിച്ച്, അപ്പോൾ ഒക്കെപ്പാടായിട്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ അത് എണ്ണ ഇതിനുള്ളിയൊന്നും ഞാൻ ചേർക്കലില്ല കേട്ടോ. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നല്ല കുഞ്ഞിതാക്കി അരിഞ്ഞിട്ട് നല്ലോണം കഴുകി വെച്ചിരിക്കണേ. അത് ഇട്ട് കൊടുത്തിട്ട് ലേശം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല ആവിക്ക് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയിട്ട് ഇട്ട് കൊടുത്താൽ നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഫുഡും പിന്നെ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇനി അടിച്ച് വരണം, മുറ്റടിച്ച് വരണം, അലക്കാനുണ്ട്, പിന്നെ എന്താ പറയുക തുടക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. സിനിമകളുണ്ടെങ്കിൽ കുറേ നമുക്കൊരു സഹായമായിരുന്നു. സ്കൂളിൽ പോയിട്ടില്ല സിനിമകൾ, എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് ടൂർ പോകണം എല്ലാവരും. അപ്പോൾ ഓള് പോയിട്ടില്ല. പിന്നെന്താ പറയുക, ഓളെ വിട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ പോണ്ടാന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ എന്ന് പറയും. പിന്നെ വാശി പിടിച്ച് കരയുന്ന ആളൊന്നല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്തായാലും നമ്മൾ വിടുമല്ലോ. വാശി പിടിച്ചിട്ട് പോവണ്ടെന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ പോണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളും വേറെ ഒന്നും പറഞ്ഞില്ല. പിന്നെ എനിക്കിഷ്ടമല്ല കേട്ടോ ഈ ബാംഗ്ലൂർ അങ്ങോട്ടൊക്കെ ഈ കുട്ടികൾ നിൽക്കുകയെന്ന് പറയുമ്പോൾ ഇഷ്ടമില്ലായികല്ല, എനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ അങ്ങനെ പോയിട്ടില്ല ഓള്. അപ്പോൾ നമ്മൾ ഉപ്പേരിയും റെഡിയായി. ഉപ്പേരിയാ തോരനാ എന്തോ ഒന്നത് റെഡിയായി. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പണി.